സ്പെയിനിൻ്റെ അവസാനത്തെ രാജാവ്, അവർ അധികാരത്തിലിങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ദീൻ അവിടെ പറ്റ മാറ്റിവെച്ച് അവർ ആനന്ദങ്ങളിലേക്ക് നർത്തകിമാരെയും ഗായക ഗായികമാരെയും കൊണ്ട് രാത്രി സമയം അവിടുത്തെ അങ്ങാടികളും അവിടുത്തെ വീടുകളും അവിടുത്തെ മഹല്ലുകളിലും ഇബാദത്തിന് പകരം ആലാപനങ്ങളും നൃത്ത സംഗീത വാദ്യമേളകളും അവർ കൊണ്ടു നടന്നൊരു സമയത്താണ് അള്ളാഹു അവരിന്നത് പിടിച്ചു വാങ്ങിയത്. അവസാനത്തെ ഭരണാധികാരി അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അവരുടെ ഉമ്മ ആയിഷ എന്ന മഹതി ചോദിക്കുന്നുണ്ട്, നീ കരഞ്ഞേക്ക്. ഇബ്കി മിഥിലൻ നിസാഇ മുൽക്കൻ മുളാഅ ലം തുഹാഫിദ് അലൈഹി മിഥിലർ റിജാലി. നല്ല ഒന്നാന്തരം പുരുഷന്മാരുടെ പണിയെടുക്കാതെ അള്ളാഹുവിനെ വഴിവിട്ട്, അള്ളാഹുവിൻ്റെ മാർഗം വിട്ട് നീ വഴിവിട്ട് ജീവിച്ചിട്ട് അധികാരം നഷ്ടപ്പെട്ടിട്ട് നീ കരയാണല്ലേ, പെണ്ണുങ്ങൾ കരയണ പോലെ നീ കരഞ്ഞേക്ക്, നീയൊന്നും ആണല്ലടോ എന്ന് സ്വന്തം ഉമ്മ ആ ഭരണാധികാരിയോട് പറഞ്ഞ ചരിത്രത്തിലുണ്ട്. ഇബ്കി മിഥിലൻ നിസാഇ മുൽക്കൻ മുളാഅ ലം തുഹാഫിദ് അലൈഹി മിഥിലർ റിജാലി. അള്ളാഹു ആ സമയത്ത് അവരെ താഴ്ത്തുകയാണ്. എന്നാൽ ദീനിൻ്റെ ഇസ്സത്തിലായി അവർ ജീവിച്ചപ്പോൾ അള്ളാഹു അവർക്ക് വലിയ യശസ്സ് കൊടുത്തു, വലിയ അഭിമാനം കൊടുത്തു. നമ്മുടെ നാടുകളിലൊക്കെ പഴമക്കാരായ എത്രയോ ആളുകൾ, പഴയൊരു ഹാജിയാരെന്ന് പറയും, അല്ലെങ്കിൽ ഒരു ഒരു ഉസ്താദ് എന്ന് പറയും, അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ, അവർ വഴിയിലൂടെ നടക്കുമ്പോഴേക്കും ആ റോഡിലൂടെ അങ്ങ് പോയാൽ തന്നെ പീഡികക്കൊലായിലുള്ള മുഴുവൻ ആളുകൾ എഴുന്നേറ്റിരിക്കുന്ന, അവരത് കാണുന്ന പോലും ഉണ്ടാവില്ല. ആ മഹാനങ്ങ് നടന്നു പോയാൽ അവരിയ്ക്കുള്ളൂ, അവർക്ക് ഇരിക്കാൻ കഴിയില്ല, പേടിയാണ്. അയാളൊന്നും ചെയ്തിട്ടല്ല, അയാളൊന്നും അവരെ ചെയ്തിട്ടില്ല, ഒരു ചീത്ത വിളി പോലും അദ്ദേഹം വിളിക്കൂല അവരെ. ഇനി അവരിരുന്നാലും അദ്ദേഹം ഒന്നും പറയില്ല. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാളങ്ങ് കണ്ടാൽ അവർക്ക് ഇരിക്കാൻ തോന്നൂല. ഇത് മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ, ആരെങ്കിലും അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടാൽ എല്ലാവരും ആ മനുഷ്യനെ ഭയപ്പെടും എന്ന് മഹാന്മാർ പഠിപ്പിച്ചതിൻ്റെ അടയാളമാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നിടത്ത് അള്ളാഹു ഒരു ഇസ്സത്ത് നൽകുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ദീനങ്ങ് സൈഡാക്കി വെച്ചാൽ നമ്മളെ എല്ലാ ആളുകൾ സൈഡാക്കും. നമുക്ക് വില നമ്മുടെ ദീനാണ്. നമ്മുടെ ദീൻ എത്രയുണ്ടോ അത്രയാണ് നമ്മുടെ വില. അത് അള്ളാഹു അങ്ങനെയാണ് തീരുമാനിച്ചത്. അതില്ലെങ്കിൽ നമ്മളായിട്ട് പിന്നെ വില ഉണ്ടാക്കേണ്ടി വരും. അള്ളാഹു നൽകുന്ന വില നമ്മുടെ ദീനിൻ്റെ വിലയാണ്.
അള്ളാഹുവിൻ്റെ മൻഹജ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. എന്തൊക്കെ ഇസ്ലാമിനെതിരെ വരുന്ന ചിന്താധാരകളുണ്ടോ അതൊക്കെ ഒന്ന് പൊട്ടിപ്പുറപ്പെടുന്നുള്ളൂ. പക്ഷേ അത് എല്ലാറ്റിൻ്റെയും പിറകിലേക്കാണ് പിന്നെ പോവുക. ഇപ്പം യുക്തിവാദം എന്നൊക്കെ പറഞ്ഞ സംഗതി ഇത് തുടങ്ങിയിട്ടൊരു പത്ത് എഴുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ പല രാജ്യങ്ങളിലും അത് തുടങ്ങി കെട്ടടങ്ങി അവസാനിച്ചതാണ്. അടിസ്ഥാനശൂന്യമായി പറയുന്നത് എന്താണെന്ന് അവർക്ക് പോലും തിരിയില്ല. ഈ ലോകവും തൻ താൻ എന്താണ്, തൻ്റെ ബുദ്ധിക്കെന്താ, എന്താണ് ബുദ്ധി, എന്താണ് ന്യായം, എന്താണ് സത്യം, എന്താണ് യാഥാർത്ഥ്യം, ഇതിനു പോലും അവർക്ക് വ്യാഖ്യാനം കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ അങ്കലാപ്പിൽ കഴിയുന്നൊരു വിഭാഗമാണ്. അവർക്ക് അവരെ തന്നെ അറിയില്ല, അവർക്ക് മൂല്യം എന്താണെന്നറിയില്ല, ന്യായം എന്താണെന്നറിയില്ല, അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അത് സമ്മതിച്ചു കഴിഞ്ഞാൽ മറ്റു പലതും അവർക്ക് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ അവർ ധാർമ്മികത എന്ന് പറഞ്ഞ സംഗതി ഇല്ല എന്നങ്ങോട്ട് ആദ്യം പറഞ്ഞു തുടങ്ങും. ഇങ്ങനെ തുടങ്ങി ഇവർ സമൂഹത്തിൻ്റെ ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്, ഏറ്റവും മുഅഖറത്തുൽ ഖൗം. എന്തേ? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പടച്ചുതമ്പുരാൻ്റെ നിയമങ്ങളെ അവമതിച്ചു, നിസ്സാരപ്പെടുത്തിയത് തന്നെ കാരണം. അള്ളാഹുവിൻ്റെ ദീനിന് അള്ളാഹു ഉയർച്ച നൽകുകയാണ്. വറഫഅനാ ലക ദിക്റക്. എന്തൊക്കെ ആളുകൾ ദീനിനെതിരെ പറഞ്ഞോട്ടെ, എന്തൊക്കെ ചെയ്തോട്ടെ, അള്ളാഹുവിൻ്റെ ദീൻ അള്ളാഹു ഉയർച്ച കൊടുക്കുകയാണ്. അതങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ കൊണ്ടല്ല ഉയരുന്നത്, അള്ളാഹു ഉയർത്തുകയാണ്. നമ്മുടെ ആരുടെയും കഴിവല്ല അത്. നമ്മൾ ദീനനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ടുമല്ല അള്ളാഹു ദീനെ ഉയർത്തുന്നത്. അള്ളാഹു ഒരു വാക്ക് തന്നിട്ടുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ദീൻ ഞാൻ ഇറക്കിയ എൻ്റെ മതമാണ്, എൻ്റെ പടപ്പുകളായ മനുഷ്യർക്ക് ജീവിക്കാൻ ഞാൻ കൊടുത്ത മാർഗരേഖയാണ്. അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഞാൻ അഭിമാനം കൊടുക്കും. അതിനെ പുച്ഛിച്ചു തള്ളുന്നവർക്ക് അപമാനമാണ് ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ മൻഹജനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഇഹ്സാനും സിയാദയുമുണ്ട്, നാളെ സ്വർഗമുണ്ട്, ഖാലിദീന ഫീഹ. അല്ലാത്തവർക്ക് ശിക്ഷയുണ്ട്. കാരണം അവർ കാണാത്തതിനെ നിഷേധിച്ചവരാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിച്ചു. അവർ നരകം നിഷേധിക്കും, അപ്പോൾ സ്വർഗമുണ്ടെന്ന യാഥാർത്ഥ്യം നിഷേധിക്കും, കണ്ണുകൊണ്ട് കണ്ടില്ല എന്നൊരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ. മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. ഈ പ്രപഞ്ചവും വിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന സത്യസന്ധരായ പുണ്യനബിയെ ആയിരക്കണക്കിന് ചിന്തകൾ ലോകത്തിന് കൈമാറിയ, പതിനായിരക്കണക്കിന് ധാർമ്മികത ലോകത്തിന് കൈമാറിയ ഒരു സമൂഹത്തിൻ്റെ ചിന്തകളെ ലോകത്തിൻ്റെ ലോകത്തിൻ്റെ ചിത്രം തന്നെ മാറ്റിക്കളഞ്ഞ അന്ത്യപ്രവാചകരെ, അന്ത്യദൂതരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിനെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും ഒരുപോലെയാകുമോ? കല്ല, ഒരിക്കലുമില്ല.
അതുകൊണ്ട് ഉയർച്ചയും താഴ്ചയും അള്ളാഹു നൽകുന്നതാണ്. അൽ ഖാഫിൽ അർ-റാഫിഅ. അഹങ്കാരം അള്ളാഹുവിന് ഇഷ്ടമല്ല. അവൻ്റെ അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ ധിക്കരിക്കുക എന്നത് അത് കിബറാണ്. ഞാൻ, എൻ്റേത്, ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ്. നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. قال أنا خير منه خلقتني من نار وخلقته من طين. സൂറത്ത് സ്വാദിൽ ഖാല, അവൻ പറഞ്ഞു, ആര്? ഇബ്ലീസ്. അന ഖൈറും മിൻഹു, ഞാൻ അവനെക്കാളും ഉന്നതനാണ്. എന്തേ? ഖലഖ്തനി മിൻ നാർ, നീ എന്നെ തീ കൊണ്ടല്ലേ പടച്ചത്. വഖലഖ്തഹു മിൻ തീൻ, ആദം നബിയെ മണ്ണ് കൊണ്ടല്ലേ പടച്ചത്. മണ്ണും തീയും നോക്കുമ്പോൾ തീയല്ലേ ഉഷാറ് എന്ന് പറഞ്ഞു. എവിടെ തീക്ക് നിൽക്കണമെങ്കിൽ ഈ മണ്ണ് വേണം എന്ന് ഇബ്ലീസ് അറിഞ്ഞില്ല. തീ അണഞ്ഞു പോകുന്നതാണ്, പക്ഷേ മണ്ണ് സ്ഥായിയാണ്. ഖലഖ്തഹു മിൻ മിൻ തീൻ, ആദം നബിയെ നീ മണ്ണ് കൊണ്ടല്ലേ പടച്ചത്, ഞാൻ തീയിനാൽ സൃഷ്ടിക്കപ്പെട്ടവനല്ലേ. അതുകൊണ്ട് മെറ്റീരിയലിസം, ഇതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് എന്ത് എനിക്കെന്തുണ്ട് അതാണ് എന്നെ ഡിഫൈൻ ചെയ്യുന്നത് എന്ന ഒരു വാദം. എൻ്റെ സമ്പാദ്യം, എൻ്റെ കഴിവ്, ഞാൻ അന, ഞാൻ ഏറ്റവും ഖൈറായവനാണ് എന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഉഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, ഗെറ്റ് ഔട്ട് ഓഫ് here. ഉഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, you are cursed. ഇവിടെ നിറങ്ങിപ്പോവണം. ഈ ചിന്ത കൊണ്ട് നടക്കുന്നവർ ഇവിടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ ആട്ടിപ്പുറത്താക്കപ്പെട്ടവനാണ് ഇബ്ലീസ്. എന്തേ അവൻ പറഞ്ഞത്? അന ഖൈറും മിൻഹു, I am better than him, ഞാൻ അവനെക്കാളും ഉഷാറാണ് എന്ന് പറഞ്ഞു. ആ ഞാൻ പ്രയോഗം അള്ളാഹുവിന് ഇഷ്ടമില്ല.